ഹായ് കൂട്ടുകാരെ, ഞങ്ങൾക്കിന്ന് 2-2.5 കിലോ കേരത്തൊണ്ട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോട്ടയം സ്റ്റൈൽ മീൻകറി ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്കതൊന്ന് കഷ്ണമാക്കി ക്ലീൻ ചെയ്ത് നല്ല ഉപ്പൊക്കെ തിരുമ്മി വൃത്തിയാക്കി എടുക്കാം. അതിന് ശേഷം നമുക്ക് നല്ല 3-4 പ്രാവശ്യം കഴുകി നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ശേഷം ആവശ്യത്തിന് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു അര ടീസ്പൂൺ കടുകിടുക. അത് പൊട്ടി വരുമ്പോഴേക്കും 2-3 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ആവശ്യത്തിനിട്ട് ഇളക്കിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുടംപുളിയും കൂടെ ഇട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. അത് നന്നായിട്ട് കഴിയുമ്പോൾ അതിലോട്ട് 2-3 തണ്ട് കറിവേപ്പിലയും കൂടെ ഇടാം. അതിന് ശേഷം ഒരു 2 തക്കാളി നീളത്തിലരിഞ്ഞത് അതിൻ്റെ കൂടെ ഇട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ആവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ഇളക്കാം. അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം ആ മൂത്ത് വരുമ്പോഴേക്കും ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് ഒഴിച്ച് അത് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ വെള്ളം തിളച്ച് വരുമ്പോഴേക്കും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആ മസാലയെല്ലാം വെള്ളത്തിലോട്ട് യോജിച്ച് കഴിയുമ്പോഴേക്കും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ഉലുവാപ്പൊടി, വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയാണേ, അതും കൂടെ കൂടി അര ടീസ്പൂൺ ഇട്ട് അത് ഇളക്കി ചേർക്കാം. ചേർത്തതിന് ശേഷം നമുക്ക് ഈ കഷ്ണങ്ങളെല്ലാം കൂടെ അതിനകത്തോട്ട് പെറുക്കിയിടാം. പെറുക്കിയിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് നല്ല സൂപ്പറാക്കി നല്ല തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ തിളച്ച് വരുമ്പോൾ നല്ല സ്മെല്ലൊക്കെ കേട്ടോ, അടിപൊളി സ്മെല്ലാണ്. കോട്ടയം മീൻകറിയാണ്, നല്ല കുടംപുളിയൊക്കെ ഇട്ട് വെച്ച മീൻകറി നല്ല സൂപ്പറാണ്. അപ്പോൾ നന്നായിട്ട് വെള്ളമെല്ലാം വറ്റി പുളിയും ഉപ്പുമെല്ലാം ആ കഷ്ണത്തിലൊക്കെ പിടിച്ച് വരുമ്പോഴേക്കും നല്ല സൂപ്പറായിരിക്കും. അതിന് ശേഷം നമുക്കിത് വാങ്ങി വെച്ചതിന് ശേഷം 2 സ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അത് വാങ്ങി വെക്കാം. നല്ല സൂപ്പർ മീൻകറിയാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഞങ്ങളുടെ ചാനലിൻ്റെ പേര് Homely me എന്നാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.